മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം ഒക്ടോബറിൽ ചിത്രീകരണം തുടങ്ങും എന്നറിയിച്ച് സംവിധായകൻ ജിത്തു ജോസഫും ആശീർവാദ് സിനിമാസും. ദൃശ്യം ആദ്യ ഭാഗത്തിലെ ഏറെ ശ്രദ്ധേയമായ ജോർജ് കുട്ടിയുടെ കണ്ണിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന റീലിനൊപ്പമാണ് ആശീർവാദ് സിനിമാസ് ഇക്കാര്യം പുറത്തുവിട്ടത്. Drishyam3 ഉടൻ വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റീൽ അവസാനിക്കുന്നത്. ജിത്തു ജോസഫ്, mohanlal, ആന്റണി പെരുമ്പാവൂർ എന്നിവർ പരസ്പരം കൈകൊടുത്തും ആലിംഗനം ചെയ്തും സന്തോഷം പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ കാണാം. 2025 ഒക്ടോബറിൽ ക്യാമറ ജോർജ് കുട്ടിക്ക് നേരെ തിരിയും, ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന അടിക്കുറിപ്പോട് കൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. ലൈറ്റ്സ് ക്യാമറ ഒക്ടോബർ എന്നും വീഡിയോയിൽ ഉണ്ട്. malyalam പതിപ്പിനൊപ്പം അജയ് ദേവഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ ചിത്രീകരണവും സമാന്തരമായി നടക്കുമെന്നാണ് സൂചന. ഇതിൽ ഏത് ചിത്രമാകും ആദ്യം പ്രദർശനത്തിനെത്തുക എന്നതും വ്യക്തമല്ല. നേരത്തെ സിനിമയുടെ മൂന്നാം ഭാഗവുമായി ബന്ധപ്പെട്ട് mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ചർച്ചയായിരുന്നു. ഷൂട്ട് ചെയ്യുന്നതിനു 5 വർഷം മുൻപേ സംവിധായകന്റെ കയ്യിലുള്ള തിരക്കഥയായിരുന്നു ദൃശ്യം. ഒരുപാട് പേരോട് തിരക്കഥ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ അവർക്ക് ഈ സിനിമ ബോധ്യപ്പെട്ടില്ല. ആന്റണിയാണ് എന്നോട് ഇത്തരത്തിലൊരു കഥയുണ്ടെന്നും ഇത്തരത്തിലൊരു സബ്ജക്റ്റ് ഉണ്ടെന്നും കേട്ടു നോക്കാമോ എന്നും പറഞ്ഞത്. തിരക്കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിശ്വസനീയമായ ഒന്നായിരുന്നു അത്. കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ എന്നതായിരുന്നു ആ ചിത്രത്തിൽ ആളുകൾക്ക് താല്പര്യമുണ്ടാക്കിയ ഘടകം. 6 വർഷത്തിന് ശേഷം Drishyam2 പ്ലാൻ ചെയ്യുമ്പോഴാണ് കോവിഡ് വന്നത്. പക്ഷേ അത് malyalam ഇൻഡസ്ട്രിക്ക് ഗുണമായി. കാരണം ലോകമെമ്പാടുമുള്ളവർ ചിത്രം കണ്ടു. അടുത്തിടെ ഗുജറാത്തിൽ ചിത്രീകരണം നടക്കുമ്പോൾ അവിടുത്തുകാരായ നിരവധി പേർ ദൃശ്യം കാരണം എന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. Drishyam2-ന് ശേഷം മറ്റു ഭാഷയിലെ പ്രേക്ഷകർ കൂടുതൽ malyalam സിനിമകൾ കാണുവാനും തുടങ്ങി. malyalam ത്തിന് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കൊണ്ടുവന്ന സിനിമ കൂടിയാണ് അത്. Drishyam3 കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഇത്തരത്തിലായിരുന്നു mohanlal ഇന്റെ വാക്കുകൾ. അതേസമയം അജയ് ദേവഗൺ നായകനാകുന്ന ഹിന്ദി ദൃശ്യം തേർഡിന്റെ ഷൂട്ടിങ്ങും ഒക്ടോബറിൽ തന്നെ തുടങ്ങുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. നേരത്തെ Drishyam3-ന്റെ ചിത്രീകരണം സെപ്റ്റംബർ മാസം തുടങ്ങുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണമുണ്ടായിരുന്നു. ഇത് തള്ളുന്നതാണ് നിർമ്മാതാക്കളുടെ പുതിയ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ തിരക്കഥയിൽ നിന്നുള്ള ഒരു ചിത്രം ജിത്തു ജോസഫ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഈ വർഷം ഗാന്ധി ജയന്തി ദിനത്തിൽ ഷൂട്ടിംഗ് ആരംഭിച്ച് അടുത്ത വർഷം ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രദർശനത്തിന് എത്തിക്കാനാണ് പദ്ധതി. 2013-ൽ ജിത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിച്ച് mohanlal ഉം മീനയും പ്രധാന വേഷങ്ങളിൽ എത്തിയ malyalam ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു ദൃശ്യം. ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും അത് മറച്ചുവെക്കുവാനുള്ള നായക കഥാപാത്രത്തിന്റെയും കുടുംബത്തിന്റെയും ശ്രമങ്ങളുമെല്ലാം പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി ഒരുക്കിയ ചിത്രമായിരുന്നു ദൃശ്യം. രണ്ടാം ഭാഗവും ഇതിന്റെ തുടർച്ചയായിരുന്നു.